രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റിലുള്ള വിസിൽ നാദം മുഴങ്ങിക്കഴിഞ്ഞു. കളിക്കളത്തിൽ വെല്ലുവിളികളെ ചാമ്പലാക്കി വമ്പത്തരം കാട്ടുന്ന വില്ലാളി വീരന്മാർ തകർത്താടി തീർപ്പ് കൽപ്പിക്കുവാൻ ശപഥം ചെയ്ത പോരാളികളായി ഇതിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് ചവിട്ടി നിൽക്കുന്നവരുടെ താടിയിൽ ചവിട്ടി ഉടക്കാനുറച്ച് കണങ്കാലുകളിൽ കൂട്ടിക്കെട്ടിയ കരിമികവുമായി കളിക്കളത്തിൽ പതിപ്പിച്ച 10 വിരലുകളുടെ പിൻബലത്താൽ പിടിമുറുക്കുന്ന ഒരു കമ്പക്കാരനെ തങ്ങളുടെ വറുതിയിലേക്കാക്കുവാൻ ഇന്നിന്റെ പടയോട്ട വേദിയിലേക്ക് കടന്നു വന്ന താര പ്രജാപതികൾ സെൻട്രൽ ടീം താവം ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി. കളിക്കളത്തിലത് കോർട്ടിന്റെ ഇടതുവശത്തെങ്കിൽ വലതുവശത്ത് പിടിമുറുക്കുന്ന ഗ്രാമശ്രീ സ്വയം സഹായ സംഘം കൊല്ലത്തുവലിന്റെ പടയാളികൾ, ഫൈറ്റേഴ്സ് നെടിയേങ്ങ നീല പടയാളികൾ. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടമാണ് കളിക്കളത്തിൽ. പ്രിയപ്പെട്ടവരെ, ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിക്കുക കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി ഈ സീസണിലെ ആദ്യ പോരാട്ടങ്ങൾക്കിറങ്ങി മിന്നുന്ന വിജയം കരസ്ഥമാക്കി രണ്ടാം സെറ്റിൽ തങ്ങളുടെ തോളിലേറ്റി സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകുക താവത്തിന്റെ പടയാളികൾ. സെൻട്രൽ ടീം താവം ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിച്ച് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിൽ കളിക്കളം വഴിമാറുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക ഫൈറ്റേഴ്സ് നെടിയേങ്ങ തിരിച്ചു വരുന്നു. കയ്യടിച്ച് നല്ലൊരു കയ്യടി. Yes! ഒരു ഫൈനൽ പോരാട്ടത്തിൽ സമാനമായ പോരാട്ടം. പിടിമുറുക്കുന്ന കാഴ്ച. ഷൈജുവും ബിജുവും അടങ്ങുന്ന ഏഴ് കായിക സംഘങ്ങൾ പിടിമുറുക്കുന്നു. കയ്യടിച്ച്. Yes! ഗ്രാമശ്രീ സ്വയം സഹായ സംഘം സ്പോൺസർ ചെയ്ത പടയാളികളുടെ സെൻട്രൽ ടീം താവം. രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലം.